ഓം ശാന്തി. മനസ്സിനെ ഏകരസമാക്കുന്നതിന് ഓരോ മണിക്കൂറിലും അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വീതം നമ്മുടെ പഞ്ചസ്വരൂപത്തെ സമീപത്തിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആ സ്വരൂപത്തിന്റെ അനുഭവം ചെയ്യും. ഈ ഒരു അഭ്യാസം ചെയ്യുന്നതിലൂടെ മനസ്സിലേക്ക് വ്യർത്ഥമോ അയഥാർത്ഥമോ ആയിട്ടുള്ള യാതൊരു സങ്കല്പങ്ങളും വരികയില്ല. മാത്രമല്ല, മനസ്സിന് അലസതയും ഉണ്ടാവുകയില്ല. മന്മനാഭവ എന്ന മന്ത്രത്തെ മനസ്സിൽ അനുഭവം ചെയ്യുന്നതിലൂടെ ഇത് മായാജീത് ആയി തീരുവാനുള്ള ഒരു യന്ത്രമായി തീരുകയും ചെയ്യും. അപ്പം മന്മനാഭവ എന്നുള്ള മന്ത്രം മനസ്സിനെ മായാജീത് ആക്കാനുള്ള ഒരു യന്ത്രം കൂടിയാണ്. അതുകൊണ്ട് കൂടെ കൂടെ ഈ അഭ്യാസം ചെയ്ത് ചെയ്ത് മനസ്സിനെ ഏക രസസ്ഥിതിയിൽ എത്തിക്കണം. ഓം ശാന്തി.